അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് നവംബർ മൂന്നിന് മോസ്കോയിൽ നിന്നുള്ള ഒരു ചെറിയ തെരുവ് നായ ലൈക്ക സോവിയറ്റ് ബഹിരാകാശ പേടകമായ സ്പുട്നിക് രണ്ടിൽ ഭൂമിയെ ചുറ്റുന്ന ആദ്യത്തെ ജീവിയായപ്പോൾ ഒരു ചരിത്ര സംഭവം അരങ്ങേറി. തിടുക്കത്തിൽ നിർമ്മിച്ചതും എന്നാൽ അതിമോഹവുമായ ഒരു ദൗത്യമായിരുന്നു അത്. വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിലും രഹസ്യത്തിലും ഇത് വിക്ഷേപിക്കപ്പെട്ടു. ശീതയുദ്ധത്തിന്റെ പിരിമുറുക്കമുള്ള കാലഘട്ടത്തിൽ ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ഒരു വിപ്ലവകരമായ നാഴികക്കല്ലാണ് അവരുടെ ദൗത്യം അടയാളപ്പെടുത്തിയത്. സോവിയറ്റ് യൂണിയന്റെ സാങ്കേതിക വൈദഗ്ധ്യം പ്രകടമാക്കുകയും ശാസ്ത്രത്തിലെയും മൃഗക്ഷേമത്തിലെയും ധാർമ്മികതയെക്കുറിച്ചുള്ള തീവ്രമായ ആഗോള ആകർഷണം, സംവാദങ്ങൾ, ചർച്ചകൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്തു. ശാന്ത സ്വഭാവത്തിനും ശ്രദ്ധേയമായ സ്ഥിരതയ്ക്കും വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ലൈക്കയുടെ ധീരമായ യാത്ര ലോകത്തിന്റെ ഭാവനയെ പിടിച്ചുപറ്റി. പക്ഷേ അവൾ ഒരിക്കലും ഭൂമിയിലേക്ക് മടങ്ങി വരാത്തതിനാൽ ദാരുണമായി അവസാനിച്ചു. വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്കുള്ളിൽ അമിത ചൂടും അമിത സമ്മർദ്ദവും കഠിനമായ സാഹചര്യങ്ങളും കാരണം അവർ മരിച്ചുവെങ്കിലും അവരുടെ ത്യാഗം ശാസ്ത്രജ്ഞർക്ക് ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കിയ സുപ്രധാന ഡേറ്റ നൽകി. ജീവൻ നിലനിർത്തുന്ന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിച്ചു. ബഹിരാകാശ പേടക രൂപകൽപ്പന, പൂജ്യം ഗുരുത്വാകർഷണത്തിൽ ബയോമെഡിക്കൽ ഗവേഷണം, ബഹിരാകാശ യാത്രിക പരിശീലനം, ബഹിരാകാശ യാത്രികർക്ക് സുരക്ഷിതമായ യാത്രകൾ ഉറപ്പാക്കൽ. ലൈക്കയുടെ നിലനിൽക്കുന്ന പാരമ്പര്യം തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. ബഹിരാകാശ പര്യവേക്ഷണ ചരിത്രത്തിൽ എന്നേക്കുമായി അവളുടെ സ്ഥാനം ഉറപ്പിക്കുകയും നമ്മുടെ ഗ്രഹത്തിനപ്പുറമുള്ള മനുഷ്യരാശിയുടെ അറിവും കണ്ടെത്തലും അശ്രാന്തമായി പിന്തുടരുന്നതിന്റെ പ്രതീകമായി മാറുകയും ചെയ്യുന്നു. മോസ്കോയിലെ തെരുവുകളിൽ കണ്ടെത്തിയ ഒരു സമ്മിശ്ര ഇനത്തിൽപ്പെട്ട അലഞ്ഞു തിരിയുന്ന നായയായിരുന്നു ലൈക്ക. ശാന്ത സ്വഭാവത്തിനും കഠിനമായ സാഹചര്യങ്ങളെ സഹിക്കാനുള്ള കഴിവിനും വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട അവൾ ആദ്യകാല സോവിയറ്റ് ബഹിരാകാശ ദൗത്യങ്ങൾക്കായി പരിശീലിപ്പിച്ച നിരവധി നായ്ക്കളിൽ ഒരാളായിരുന്നു. ഈ കാലയളവിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും സാങ്കേതിക മികവ് പ്രകടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് തീവ്രമായ ബഹിരാകാശ മത്സരത്തിൽ ഏർപ്പെട്ടു. സ്പുട്നിക് ഒന്നിന്റെ വിജയത്തെ തുടർന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറം ജീവന്റെ സഹിഷ്ണുത പരീക്ഷിക്കുന്ന ഒരു ദൗത്യമായ ഒരു ജീവിയെ ഭ്രമണപഥത്തിലേക്ക് അയക്കാൻ സോവിയറ്റ് ശാസ്ത്രജ്ഞർ ശ്രമിച്ചു. എന്നിരുന്നാലും സ്പുട്നിക് രണ്ടിന് ഒരു ജീവനുള്ള യാത്രക്കാരനെ വഹിക്കാൻ കഴിയുമെങ്കിലും സുരക്ഷിതമായ തിരിച്ചുവരവിനുള്ള സാങ്കേതിക വിദ്യ അതിനില്ലായിരുന്നു. ഇതിനർത്ഥം ലൈക്കയുടെ ദൗത്യം എപ്പോഴും ഒരു വശത്തേക്കുള്ള യാത്രയായിരുന്നു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് നവംബർ മൂന്നിന് സ്പുട്നിക് രണ്ടിൽ ലൈക്കയെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചു. സൂക്ഷ്മ ഗുരുത്വാകർഷണം, വികിരണം, തടവ് തുടങ്ങിയ ബഹിരാകാശ സാഹചര്യങ്ങളോട് ജീവജാലങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അവശ്യ വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു ദൗത്യത്തിന്റെ ലക്ഷ്യം. അക്കാലത്ത് ലൈക്ക നിരവധി ദിവസങ്ങൾ അതിജീവിച്ചിരുന്നുവെന്നും ഭ്രമണപഥത്തിൽ സാധാരണ ഭക്ഷണം കഴിക്കുകയും ശ്വസിക്കുകയും ചെയ്തുവെന്നും സോവിയറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും വർഷങ്ങൾക്ക് ശേഷം രേഖകൾ ഒരു ദാരുണമായ സത്യം വെളിപ്പെടുത്തി. വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്കുള്ളിൽ അമിത ചൂടും കടുത്ത സമ്മർദ്ദവും കാരണം ലൈക്ക മരിച്ചു. ബഹിരാകാശ പേടകത്തിന്റെ താപനിയന്ത്രണ സംവിധാനം പരാജയപ്പെട്ടു.
ഇത് ക്യാബിൻ താപനില അതിജീവിക്കാവുന്ന നിലവാരത്തേക്കാൾ വളരെ ഉയർന്നു. ഇതൊക്കെയാണെങ്കിലും ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് സംഭാവന നൽകുന്ന വിലപ്പെട്ട ഡാറ്റ അവരുടെ ദൗത്യം ശാസ്ത്രജ്ഞർക്ക് നൽകി. ബഹിരാകാശത്തെ ജീവന്റെ പഠനത്തിൽ ലൈക്കയുടെ ദൗത്യം ഒരു നിർണായക വഴിത്തിരിവായി. ചെലവ് വളരെ വലുതായിരുന്നെങ്കിലും സ്പുട്നിക് രണ്ടിൽ നിന്ന് ശേഖരിച്ച ഡാറ്റ ജീവജാലങ്ങൾ ബഹിരാകാശ യാത്രയുടെ ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിച്ചു. മനുഷ്യരെ ഭ്രമണപഥത്തിലേക്കും ഒടുവിൽ ചന്ദ്രനിലേക്കും അയച്ച ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ള പിൽക്കാല ദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളെ ഈ വിവരങ്ങൾ നേരിട്ട് സ്വാധീനിച്ചു. പലതരത്തിൽ ലൈക്കയുടെ ത്യാഗം ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണത്തിന്റെ അടിത്തറയായി മാറി. അവരുടെ യാത്രയില്ലായിരുന്നെങ്കിൽ ഭൂമിക്കപ്പുറത്തേക്ക് മനുഷ്യരാശിയുടെ ആദ്യ ചുവടുകൾ കൈവരിക്കാൻ കൂടുതൽ സമയമെടുക്കുമായിരുന്നു. ഇന്ന് ലൈക്ക ധീരതയുടെയും ത്യാഗത്തിന്റെയും ഒരു ശാശ്വത പ്രതീകമായി തുടരുന്നു. ശാസ്ത്രീയ ഗവേഷണത്തിൽ മൃഗങ്ങളെ ഉപയോഗിക്കുന്നതിന്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അവരുടെ കഥ തുടക്കമിടുന്നു. നക്ഷത്രങ്ങളിലേക്കുള്ള മനുഷ്യരാശിയുടെ യാത്രയിൽ അനിവാര്യമായ ഒരു ഘട്ടമായി ചിലർ അവരുടെ ദൗത്യത്തെ കാണുമ്പോൾ, മറ്റുള്ളവർ ഇതിനെ ശാസ്ത്രം കരുണയേക്കാൾ നേട്ടങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന്റെ ഒരു ദുരന്ത ഉദാഹരണമായി കാണുന്നു. രണ്ടായിരത്തി എട്ടിൽ മോസ്കോയിലെ സൈനിക ഗവേഷണ കേന്ദ്രത്തിന് സമീപം ലൈക്കയെ ഒരു സ്മാരകം നിർമ്മിച്ച് റഷ്യ ആദരിച്ചു. അവളുടെ ധൈര്യത്തിനും ബഹിരാകാശ ചരിത്രത്തിലെ പങ്കിനും ആദരസൂചകമായി റോക്കറ്റിന് മുകളിൽ അഭിമാനത്തോടെ നിൽക്കുന്നത് ചിത്രീകരിക്കുന്നു. ശാസ്ത്രത്തിലെ ഓരോ വലിയ കുതിച്ചുചാട്ടവും പലപ്പോഴും അവഗണിക്കാൻ കഴിയാത്ത ധാർമ്മിക ചോദ്യങ്ങളുമായി വരുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി ഈ സ്മാരകം പ്രവർത്തിക്കുന്നു. അവളുടെ ദൗത്യത്തിന് ആറ് പതിറ്റാണ്ടിലേറെയായി ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിൽ ലൈക്കയുടെ പേര് മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അറിവ് തേടിപ്പിടിച്ച് ജീവൻ പണയപ്പെടുത്തുകയും ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത എണ്ണമറ്റ മൃഗങ്ങളെയും മനുഷ്യരെയും അവർ പ്രതിനിധീകരിക്കുന്നു.